KPCCയുടെ വിളിച്ച് ചേർക്കപ്പെട്ടിരുന്ന നിർവാഹക സമിതി യോഗം മാറ്റിവെച്ചു എന്നാണ് കേൾക്കുന്നത്. ഉണ്ടായിരുന്ന യോഗം 2 ദിവസം മുന്നേ ആയിരുന്നു, അത് മാറ്റിവെച്ചിരുന്നു. KPCCയുടെ ഇപ്പോഴത്തെ പല നിലപാടുകളിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത എതിർപ്പ് അദ്ദേഹം പ്രകടമാക്കുന്നുണ്ട്. അദ്ദേഹം ആവശ്യപ്പെട്ട ചില ആൾക്കാരെയൊക്കെ DCC പ്രസിഡന്റുമാരായി കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിൽ തിരുവനന്തപുരത്ത് DCC president ശക്തൻ മാറുന്നു, അല്ലെങ്കിൽ ശക്തൻ താൽക്കാലിക ചുമതല ശക്തനെ മാറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്ന ചെമ്പഴന്തി അനിൽ എന്ന കോൺഗ്രസ് നേതാവിനെ ആക്കണമെന്ന് പറഞ്ഞാൽ അതും ഇതുവരെ ആയിട്ടില്ല. ഏതായാലും സർ, ഇപ്പോഴത്തെ വി ഡി സതീശൻ്റെ നിലപാട് ശരിയോ തെറ്റോ? KPCCയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റോ ശരിയോ? KPCC അദ്ദേഹത്തോട് കാണിക്കുന്നത് ശരിയാണോ?
തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്തോറും
അതെ.
എല്ലാ കക്ഷികളിലും, കോൺഗ്രസിലും CPM-ലും BJPയിലും ആഭാസ നാടകങ്ങളുടെ പെരുമഴ തന്നെയാണ് പെയ്യുന്നത് എല്ലാ കക്ഷികളിലും. ഇപ്പോൾ BJP leader Rajeev ചന്ദ്രശേഖരനെതിരായിട്ട് ആരോപണം വന്നു കഴിഞ്ഞു. അത് ഉയർത്തിപ്പിടിക്കാൻ ചില ആൾക്കാർ തയ്യാറാവുന്നുണ്ട്. സുരേന്ദ്രനെ പോലെ പഴയ മുറിവേറ്റ കുറേ സിംഹങ്ങളുണ്ട്, അവർ പൊക്കിയെടുക്കും. കോൺഗ്രസിലെ സ്ഥിതി സമാധാനപരമായിട്ടാണ് എന്ന് പറഞ്ഞിരുന്ന ഭാരവാഹികളുടെ ഇത് ഓരോ ഭാരവാഹിയും അവർ സ്വയം അസേർട്ട് ചെയ്യാൻ നോക്കുകയാണ്. ഇവിടെ സതീശൻ എടുത്തിരിക്കുന്ന നിലപാട് ശരിയാണ്. ചർച്ച ചെയ്യാതെ, കേരളത്തിലെ കമ്മിറ്റിയായിട്ട് ചർച്ച ചെയ്യാതെ പുതിയ ഭാരവാഹികളെ, അത്രയും ഭാഗം സതീശൻ്റെ ശരിയാണ്. സതീശൻ പരസ്യമായിട്ട് കമ്മിറ്റികളിൽ പോകുന്നില്ല, അതും ചെയ്യുന്നുണ്ട്. ഇനി സതീശൻ കെ മുരളീധരൻ്റെ കാര്യത്തിൽ പരസ്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയപ്പം സതീശൻ എടുത്ത നിലപാടെന്താ? പാർട്ടിയിലെ അഭിപ്രായം പറയാവുള്ളൂ, പുറത്ത് പറയരുത്. ശ്രദ്ധിച്ച് കേൾക്കണം. സ്വന്തം കാര്യം വെച്ച് കെ മുരളീധരൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയും. തരൂരിനെ ഇവരെങ്ങനെയാണ് കണ്ടത്? ജനാധിപത്യപരമായ പ്രക്രിയയിൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ അല്ല രാഹുൽ ഗാന്ധിയുടെ തീരുമാനപ്രകാരം സംഘടനാ ഇലക്ഷൻ നടത്താൻ തീരുമാനിച്ചു. അതിനെ തരൂർ മത്സരിക്കാൻ തീരുമാനിച്ചപ്പം ഇവിടെ കണ്ടതെങ്ങനെ? അത് അന്ന് വിഭാഗീയതയാണ്. സതീശൻ ഇത് പറയുന്നത് വിഭാഗീയതയല്ലേ? അതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. സതീശൻ സ്വയം എങ്ങനെ മുരളീധരനെയും തരൂരിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നോ അതേ പണി തന്നെയല്ലേ സതീശൻ ഇപ്പോൾ ചെയ്യുന്നത്. രണ്ടാമത്, സതീശൻ്റെ ഉദ്ദേശം നല്ലതാണ്. ഇതിൻ്റെ അകത്ത് വേണുഗോപാലാണ് ഇത്തരം കളികൾക്ക് പിന്നിലുള്ളതെങ്കിൽ അത് പുറത്ത് വരാനാണ് നോക്കുന്നത്. ശക്തനെ മാറ്റി വേണുഗോപാലിനും തിരുവനന്തപുരം ജില്ലയിലെ പ്രസിഡന്റ് സ്ഥാനം വേണുഗോപാലിന് താല്പര്യമുള്ളവരാരെങ്കിലും കാണും. കാരണം കോൺഗ്രസിന് കാര്യമായ MLA-മാർ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ജില്ല തിരുവനന്തപുരമാണ്. അതിന് അതിൻ്റേതായ കാരണമുണ്ട്. കോൺഗ്രസിൻ്റെ സപ്പോർട്ട് ചെയ്യാനുള്ള വോട്ട് ബാങ്ക്, അല്ലെ കോൺഗ്രസിനെ മൗലികമായി സപ്പോർട്ട് ചെയ്യുന്ന വോട്ട് ബാങ്ക് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടുകയും കോൺഗ്രസിൻ്റെ കൂടെ നിന്നിരുന്നു എന്നാൽ ഇപ്പോൾ മാറിപ്പോയതായ നായർ വോട്ടുകൾ, പ്രീഡോമിനൻ്റ്ലി നായർ വോട്ടുകൾ മൂന്ന് കക്ഷികൾക്കായിട്ട് ചെതറിപ്പോകും. BJP, CPM, കോൺഗ്രസ്. ഈ മൂന്ന് കക്ഷികൾക്കായിട്ട് ചെതറിപ്പോകും. ഒരു ചെറിയ അംശമായിരിക്കും ചിലപ്പോൾ കോൺഗ്രസിന് ചിലപ്പോൾ കിട്ടാൻ പോകുന്നത്. എന്നാൽ പോലും ഇവിടുത്തെ മറ്റ് രണ്ട് വിഭാഗത്തിൻ്റെ വോട്ട് കൊണ്ട് പല കോൺസ്റ്റിറ്റ്യുവൻസിയും അപ്രതീക്ഷിതമായിട്ട് കോൺഗ്രസിന് ജയിക്കാൻ പറ്റും. അപ്പോൾ അവിടെ ജയിക്കുന്നവരെ അവിടുത്തെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ തനിക്ക് അപ്പർ ഹാൻഡ് വേണമെങ്കിൽ, അതായത് സതീശൻ അപ്പർ ഹാൻഡ് വേണമെങ്കിൽ ആരെ വേണം? സതീശൻ പറയുന്നൊരു ജില്ലാ പ്രസിഡന്റ് വേണം.
അല്ല സാർ, സാറ് പറഞ്ഞ പോലെ തിരുവനന്തപുരം ജില്ലയിൽ അങ്ങനെ കണ്ടിപ്പോൾ കോൺഗ്രസിന് വലിയ അപ്രമാദിത്വമൊന്നുമില്ല.
ഇപ്പം ഇല്ല.
കോർപ്പറേഷൻ പോലും അവർക്ക് കിട്ടില്ല.
അല്ല, കോർപ്പറേഷൻ ഇലക്ഷനും അല്ലെ പഞ്ചായത്ത് ഇലക്ഷനും മുനിസിപ്പൽ ഇലക്ഷനും
അല്ല, അല്ലെങ്കിൽ തന്നെ 9 കൊല്ലമായിട്ട് ആകെ ഒരു വിൻസെന്റ് മാത്രമുണ്ട് സാർ.
അല്ല 9 കൊല്ലമായിട്ട് ഇന്നലെ വരെ പറഞ്ഞ ഇന്നലത്തെ ഇക്വേഷൻ അല്ലെന്ന്. ഇപ്പം പേരാമ്പ്ര തന്നെ പറഞ്ഞു, പേരാമ്പ്ര എന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസി ഒരു പ്രാവശ്യം മറ്റേ CPM ജയിച്ചിട്ട്, അല്ല നേരത്തെ ജയിച്ചിട്ടുള്ളൂ. ഇപ്പോൾ തുടർച്ചയായിട്ട് CPM മാത്രം ജയിക്കുന്ന, കോൺഗ്രസ് ഒറ്റ പ്രാവശ്യം, അതിനുശേഷം മുഴുവൻ CPM ജയിക്കുകയാണ്.
നേരത്തെ കോൺഗ്രസ് ജയിച്ചിരുന്നു, ഇപ്പോൾ CPM.
പക്ഷേ ഇപ്പം നാളെ ഇലക്ഷൻ നടന്നാൽ പേരാമ്പ്രയിലെ സ്ഥിതി അതായിരിക്കില്ല. അങ്ങനെ നമ്മൾ മുൻകാലത്തെ കണക്ക് വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഇലക്ഷൻ അസസ് ചെയ്യാൻ പറ്റിയില്ല. മുൻകാലത്ത് BJP കിട്ടിയ വോട്ടായിരിക്കില്ല ഇപ്രാവശ്യം കിട്ടുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും മാറ്റം വരികയാണ്. എല്ലാ ജില്ലയിലും മാറ്റം വരും. ഇപ്പോൾ ഷാഫി പറമ്പിൽ വടകര ജയിക്കുന്ന എത്ര ഭൂരിപക്ഷം ജയിക്കുന്ന ആരെങ്കിലും പറഞ്ഞു, പഴയ കണക്ക് വെച്ച് ജയിക്കില്ല. പഴയ കണക്കുകൾ മാറിയിട്ട് പുതിയ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുകയാണ്. ഇപ്പോൾ ഇതേ തൃപ്പൂണിത്തുറ പറയുന്നു. തൃപ്പൂണിത്തുറ വേണമെങ്കിൽ ടൈറ്റ് ഫൈറ്റ് വരാവുന്ന ഒരു സ്ഥലമാണ്. ഉദയംപേരൂർ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്.
അവിടെയൊക്കെ കടുത്ത BJP അനുഭവമായില്ലേ തൃപ്പൂണിത്തുറയൊക്കെ?
അല്ല അല്ല, അത് അത്ര അത് BJP മുനിസിപ്പാലിറ്റിയിലൊക്കെ ഒപ്പമാണ്. ഉദയംപേരൂർ മാർക്സിസ്റ്റുകാരൻ പാർട്ടി ഓഫീസിൽ തൂങ്ങി മരിച്ചു. വയനാട് കോൺഗ്രസ്സുകാരുടെ കാര്യമുണ്ട്. അപ്പോൾ ഇത് ഒരു ഇഷ്യൂ ആക്കി എടുത്തു കഴിഞ്ഞ് ഇപ്പോൾ ആയിട്ട് എടുത്തിട്ടുണ്ട്, കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിലെ ഇക്വേഷൻ മാറും. അപ്പോൾ ഓരോ പ്രാദേശികമായ ഇഷ്യൂസ്, അഖിലേന്ത്യാ ഇഷ്യൂ അല്ലാതെ, കേരളത്തിൻ്റെ മൊത്തം ഇഷ്യൂ അല്ലാതെ ഓരോ നിയോജക മണ്ഡലത്തിലും പ്രാദേശികമായ ഇഷ്യൂസ് വളർന്നു വരും. ആ ഇഷ്യൂസിനെ കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം, അതിൻ്റെ അതെല്ലാം വരും, സ്ഥാനാർത്ഥിയുടെ മെച്ചം മേന്മ ഇതെല്ലാം വരും. അതിനെ കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം എവിടെ ചെയ്യാൻ, ഓരോ നമ്മൾ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ. അപ്പോൾ ഇവിടെ കോൺഗ്രസിന് സതീശൻ്റെ വാദം, സതീശൻ്റെ ഉന്നം തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണമെങ്കിൽ നിയമസഭാ കക്ഷിയിൽ ഒരുമാതിരി കാര്യമായ ശക്തി വേണം. അപ്പോൾ അവിടെ സതീശന് മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ നിയമസഭ കോൺഗ്രസിൻ്റെ ജയിച്ചു വരുന്ന നിയമസഭാ കക്ഷിയിൽ പിന്തുണ വേണം, ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ പിന്തുണ വേണം. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. വേറെ ആരെ ഘടകകക്ഷിയായിട്ട് കൂട്ടുക പോലും വേണ്ട. കോൺഗ്രസിന് അങ്ങനെ ഒരു ഗുണമില്ല ഘടകകക്ഷികളെ കൊണ്ട്. ഇങ്ങോട്ട് കിട്ടുന്ന വോട്ട് കിട്ടുന്ന ഒരു കൊടുക്കാൻ പറ്റുന്നൊരു ഘടകകക്ഷിയില്ല. പിന്നെ മലബാറിലെ ഒരു മാനസികമായ മേധാവിത്വം ചെലുത്താൻ CM Rama സഹായിക്കും, ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമ സഹായിക്കും. അത് കഴിഞ്ഞിട്ട് RMP സഹായിക്കും. അതിൽ നിന്നും സതീശന് വേണമെങ്കിൽ കോൺഗ്രസിൽ എങ്ങനെ സീറ്റ് ഉറപ്പിക്കും?
സാർ, അത് മാത്രമല്ല, സതീശൻ്റെ സീറ്റ് ഉറപ്പിക്കൽ മാത്രമല്ല, ഈ വരുന്ന തദ്ദേശ ഇലക്ഷനിൽ ആയിരുന്നാലും നിയമസഭാ ഇലക്ഷനിലായാലും ഈ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതാത് ജില്ലകളിൽ ഓരോ അപ്രമാദിത്വങ്ങളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നായർ കമ്മ്യൂണിറ്റിയുടെ അപ്രമാദിത്വമുള്ള ഒരു ജില്ലയാണ്. അവിടെ ഒരു DCC president ഒരു നായർ വേണം എന്നൊരു തീരുമാനം പാർട്ടി എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചെമ്പഴന്തി എൻ്റെ അറിവിൽ അദ്ദേഹം ഒരു SNDP കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എനിക്ക് വലിയ അറിവ് അദ്ദേഹത്തിൻ്റെ സമുദായത്തെ സംബന്ധിച്ച് അറിയില്ല, പക്ഷേ നല്ലൊരു നേതാവാണ്. ഇപ്പോൾ സതീശൻ ആവശ്യപ്പെടുന്നത് ചെമ്പഴന്തി അനിലാകണമെന്നാണ്. ഇപ്പോൾ ചെമ്പഴന്തി അനിൽ ഒരുപാട് സമരവും സമരമുഖത്തും അടിയും തല്ലും ഒക്കെ വാങ്ങിയൊരു നേതാവാണ്. ശരി ആവട്ടെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന DCC പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ജാതി സമവാക്യങ്ങൾ കൂടി നോക്കേണ്ടതല്ലേ? കാര്യം അന്യമായി പോയ നായർ കമ്മ്യൂണിറ്റിയൊക്കെ കൂടെ പിടിക്കണമെങ്കിൽ കുറച്ച് ഭാരവാഹിത്വമൊക്കെ നായർ കമ്മ്യൂണിറ്റി കിട്ടണ്ടേ, ഈഴവ കമ്മ്യൂണിറ്റി കിട്ടണ്ടേ?
വേണ്ട. അല്ല, നായർ കമ്മ്യൂണിറ്റി കാര്യമായി കിട്ടാനുള്ള വോട്ട്, കാര്യമായിട്ട് കിട്ടാനുള്ള വോട്ട് അവിടെ തന്നെ കിടക്കും, അതാരും കൊണ്ടുപോകില്ല.
പക്ഷെ അത് കൊണ്ടുപോയി, BJP കൊണ്ടുപോയി സാർ.
വേണ്ട, BJP അല്ല, അല്ല, ഗ്രാജുവലായിട്ട് കുറേശ്ശെ കുറേശ്ശെ നായർ വോട്ടുകൾ BJP ശക്തി, BJP ജയിക്കുമെന്നൊരു ധാരണ ഞാൻ വളരെ പറഞ്ഞിട്ടുണ്ട്.
SNDP vote പോയല്ലോ BJPക്ക്.
BJP കേരളത്തിൽ അധികാരം പിടിക്കുമെന്ന ധാരണ വന്നാൽ നായർ കമ്മ്യൂണിറ്റിയുടെ 75% വോട്ട് അവിടെ കിട്ടും, BJP കിട്ടും. ഇപ്പോൾ BJP രണ്ടോ മൂന്നോ സീറ്റ് ജയിക്കുമെന്ന് മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നായർ CPM ആണ് ഒരു സാധാരണ മിഡിൽ ക്ലാസ് നായർ.
സാർ, നേമത്തൊക്കെ അതിഭീകരമായിട്ട് നായർ വോട്ട് BJPക്ക് പോകും. BJP RSS, Nemom, Vattiyoorkavu.
കാരണം നിയമം അപ്പോൾ സാറ് പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ നേമത്ത് ഒറ്റയ്ക്ക് CPM 65-ലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ച സീറ്റാണ്.
അത് കുറച്ച് ന്യൂനപക്ഷം ഉണ്ട് അവിടെ.
ഒറ്റയ്ക്ക് അല്ല ഒറ്റയ്ക്ക് നേമത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചതാണ് 10-3000 വോട്ടിന്. അന്ന് കോൺഗ്രസും കേരള കോൺഗ്രസും രണ്ടായിട്ട് മത്സരിച്ച് കോൺഗ്രസിൻ്റെ കൂടെ ആരുമില്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എല്ലാ കക്ഷിയും മത്സരിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ച സീറ്റാണ് നേമം. നേമത്തിനപ്പോൾ വേണമെങ്കിൽ പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുണ്ട്.
നേരത്തെ കുറച്ച് മുസ്ലിം വോട്ടുണ്ട്, കുറച്ച്
നേരത്തെ അപ്പോൾ ഓരോ അല്ല, അത് മുസ്ലിം വോട്ട് അത് എവിടെ പോകും, ഏത് പട്ടി പോകും മുസ്ലിം വോട്ടോ
CPM-ന് പോവും. മുസ്ലിം വോട്ട് കുറച്ച് CPM-ന് പോവും.
നേമത്തെ?
ഇപ്പം ശിവൻകുട്ടി
അവിടെയാണ് നമ്മുടെ കണക്കൂട്ടൽ തെറ്റാൻ പോകുന്നത് ഈ ഇലക്ഷനിൽ. ഇപ്പം ഞാൻ പറയുന്നു, ഈ ഇലക്ഷനിൽ വരാൻ പോകുന്ന ഇലക്ഷൻ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ഒരു കൺസോളിഡേഷൻ എവിടെ ഉണ്ടാകും? ക്രിസ്ത്യൻ വോട്ടുകൾ ചില പോക്കറ്റുകളിൽ പാളിച്ചുണ്ടാകും, അല്ലെങ്കിൽ ഇത് കോൺഗ്രസിന് അനുകൂലമായിട്ടുണ്ടാകും. അതിനെ മറികടക്കാനാണ് ഹിന്ദു വോട്ടുകൾ മൊത്തം കൈപ്പിടിയിൽ ഒതുക്കാനാണ് ആര് നോക്കുന്നത്? CPM നോക്കുന്നത്. അതാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും കെട്ടിപ്പിടിച്ചുകൊണ്ട് വരുന്നത്. ഒത്തു കിട്ടിയാൽ
അതവർക്ക് ലോകസഭയിൽ കിട്ടിയ തട്ടുകേടുണ്ടാ,
തട്ടി അത് പക്ഷേ അതുകൊണ്ട് ഇവിടെ ഇല്ലാതാകുന്ന വോട്ടുണ്ടെന്നേ. ഈ നായരും ഇതും കൂടെ ഈഴവരും കൂടെ യോജിക്കുകയില്ല.
അതൊരിക്കലും യോജിക്കില്ല.
അപ്പം അത്തരം വ്യത്യാസങ്ങൾ അവിടെ വരാൻ പോവുകയാണ്. നായർക്ക് അപ്രമാദിത്തം കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈഴവരുടെ വോട്ട് ഇവിടെ കുറവ് വരും.
അല്ല സാർ, അപ്പോൾ ഈ KPCC പുനഃസംഘടനയിൽ തന്നോട് ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ സതീശൻ ലക്ഷ്യമിടുന്നത് തനിക്ക് വേണ്ടി കൈവൊക്കുന്ന MLA-മാരുടെ എണ്ണം കുറഞ്ഞതിലുള്ള ഈർഷ്യതയാണോ?
അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത് തന്നെയാണോ?
ഭാരവാഹി എത്ര പേരുണ്ടായാലും ഒന്നുമില്ലെന്ന് ഏക്കറിയാം, ആർക്കറിയാം? സതീശനറിയാം. ഇപ്പം തന്നെ ഉണ്ട് 120 പേരുണ്ട് ഇല്ലേ?
200 പേരെ കണ്ടോ?
1000 അവിടെ 200 പേരാക്കിയാലും പ്രശ്നമില്ല, 500 ആക്കിയാലും കുഴപ്പമില്ല. അത് കോൺഗ്രസ്സുകാരുടെ ഒരു പാരമ്പര്യമാണ്, പണ്ട് തൊട്ടേയുള്ള പാരമ്പര്യമാണ്. സ്റ്റേജിലല്ല, സ്റ്റേജിലെ ആൾ കാണുള്ളൂ, സദസ്സിലെ ആൾ കാണില്ല. അതൊക്കെ കോൺഗ്രസിൻ്റെ പ്രത്യേകതകളാണ്. അതുകൊണ്ടൊന്നും കോൺഗ്രസിന് അപകടം.
അപ്പോൾ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ നിലപാട് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ എന്താണ് സാർ?
ഒറ്റ വാക്കിൽ ഉത്തരം സതീശൻ പറഞ്ഞതിൽ ശരിയുണ്ട്. പക്ഷെ മറിച്ച് ആ സതീശൻ പറഞ്ഞ ശരിയെ മനസ്സിലാക്കാൻ ഇപ്പുറത്ത് പറ്റുന്നില്ലെങ്കിൽ അത് ടഗ് ഓഫ് ആയിട്ട് മാറും.